Rahul മാങ്കൂട്ടത്തിനെ പുറത്താക്കണം എന്ന ആവശ്യം പാർട്ടിയിൽ നിന്ന് നിരവധി കോണുകളിൽ നിന്ന് ഉയരുന്നു. അതിലേറ്റവും മുതിർന്ന ഒരു നേതാവാണ് ഷാനിമോൾ ഉസ്മാൻ. അവർ പരസ്യമായി തന്റെ അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നു. നേരത്തെ കെ മുരളീധരനും പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നൊരു പ്രയോഗം നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് അല്പം മുമ്പ് മാധ്യമങ്ങളെ കണ്ടത്. സമയമെടുത്ത് തീരുമാനമെടുക്കൂ, തീരുമാനം പിന്നീടാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനർത്ഥം ഒന്നുകിൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിലെ കോടതി ഉത്തരവ് എന്താണ് എന്ന് പാർട്ടി നേതൃത്വം കാത്തിരിക്കുകയാണ്, അതല്ലെങ്കിൽ ഹൈക്കമാൻഡിൽ നിന്ന് മറ്റെന്തോ കൺകറൻസ് പാർട്ടിക്ക് ലഭിക്കേണ്ടതുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ കൂടി പരിഗണിച്ചായിരിക്കും ഒരുപക്ഷെ തീരുമാനം ഉണ്ടാവുക എന്നാണ് അറിയേണ്ടത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. അതിനു മുമ്പ് സിജോ വി ജോണിലേക്ക് പോകുന്നു. സിജോ, ഇപ്പോൾ വാദപ്രതിവാദം എങ്ങനെ പുരോഗമിക്കുന്നു?
ഇപ്പോൾ രാഹുലിന്റെ വാദം പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ പ്രോസിക്യൂഷന്റെ വാദം ആരംഭിക്കുകയാണ്. പ്രധാനമായും രാഹുലിനെതിരെ തെളിവുകൾ ഈ അന്വേഷണ സംഘം നൽകിയ റിപ്പോർട്ട് സാധൂകരിച്ച് തന്നെയാണ്, അത് മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് പ്രോസിക്യൂഷന്റെ വാദം നടക്കുന്നത്. കാരണം ഇത്തരത്തിൽ ബലാത്സംഗം ചെയ്തതിനും ഈ അതിജീവിതയോട് അബോർഷൻ ചെയ്യുന്നതിന് നിർബന്ധിക്കുന്നതിനുമുള്ള ശബ്ദരേഖകൾ കൈവശമുണ്ട്, വാട്സപ്പ് ചാറ്റുകൾ കൈവശമുണ്ട്. ഈ ശബ്ദരേഖയുടെ ആധികാരികത പരിശോധിച്ചിട്ടുണ്ട്. ഇത് സംസാരിക്കുന്നത് രാഹുലും അതോടൊപ്പം തന്നെ ഈ പരാതി നൽകിയിരിക്കുന്ന യുവതിയുമാണെന്നുള്ള തെളിയിക്കപ്പെട്ടുള്ള രേഖകളുമുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ മെഡിക്കൽ രേഖകൾ സംബന്ധിച്ച വിവരങ്ങളും നൽകിയിരിക്കുന്നത്. അതിജീവിത ഗർഭചിത്രം നടത്തിയതിനു ശേഷം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് നേരിട്ടത്. അതിനുശേഷം ഹോസ്പിറ്റലിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. അന്ന് ഇവരെ ചികിത്സിച്ച ഡോക്ടർമാരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജീവൻ പോലും അപകടകരമായ രീതിയിലുള്ള അവസ്ഥയിലായിരുന്നു ഇവരുടെ കണ്ടീഷൻ എന്നുള്ളതാണ് ഡോക്ടർമാർ നൽകിയിരിക്കുന്ന മൊഴി. അതോടൊപ്പം തന്നെ അവർ സമർപ്പിച്ചിരിക്കുന്ന ഈ രേഖ, മെഡിക്കൽ രേഖ, അത് ഡോക്ടർമാർ തങ്ങൾ തന്നെ നൽകിയിരിക്കുന്നതാണ് എന്നുള്ള വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്രയും ദിവസമായി ഒരു കേസ് വന്നിട്ടും ഒരു MLA ആണ്, ഒരു ജനപ്രതിനിധിയാണ്. ആ MLA ഒരു ജനപ്രതിനിധി ആ കേസ് വന്നെങ്കിൽ ആ മണ്ഡലത്തിലോ അല്ലെങ്കിൽ നാട്ടിലോ ഉണ്ടാവേണ്ടതാണ്. അയാൾ ഈ കേസ് വന്നതിന് ശേഷം ഒളിവിൽ പോയിരിക്കുകയാണെന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരാൾക്ക് ജാമ്യം അനുവദിച്ചാൽ, നാട്ടിലില്ലാത്ത കേസ് വന്നതിന് ശേഷം ഒളിവിൽ പോയിട്ടുള്ള ഒരാൾക്ക് ജാമ്യം അനുവദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കേസിനെ കാര്യമായി ബാധിക്കും. അതിൻ്റെ അന്വേഷണത്തെ ഇയാൾ കാര്യമായി തന്നെ ഇടപെടുകയും ചെയ്യും. അപ്പോൾ ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിക്കരുത് എന്നൊരു നിലപാടിൽ തന്നെയാണ് പ്രോസിക്യൂഷന്റെ വാദം നടക്കുകയും ചെയ്യുന്നത്. ഏറ്റവും പുതിയതായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ഈ പ്രോസിക്യൂഷൻ കോടതിയിൽ അറിയിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്. കാരണം ഇത് റിപ്പീറ്റഡ്ലി ഇങ്ങനെ ഒരു ക്രൈം ചെയ്യുന്ന അല്ലെങ്കിൽ യുവതികളോട് അപമര്യാദയായി പെരുമാറുന്ന, ബലാത്സംഗം ചെയ്യുന്ന, അതിക്രമം കാണിക്കുന്ന ഒരു ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് സംബന്ധിച്ച ഒരു കാര്യം തെളിയിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഇപ്പോൾ ഏറ്റവും അവസാനമായി KPCCക്ക് ലഭിച്ച പരാതി അത് DGP കൈമാറിയിട്ടുണ്ട്. ആ DGP കൈമാറിയിരിക്കുന്ന പരാതി നിലവിൽ പ്രത്യേക അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. ഇതിലും കേസെടുക്കുന്ന കാര്യങ്ങളിലേക്ക് ഉൾപ്പെടെ കടക്കുന്നു എന്ന വിവരങ്ങളും പ്രോസിക്യൂഷൻ ഈ വാദത്തിനിടയിൽ ചൂണ്ടിക്കാണിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ രാഹുലിന്റെ വാദം പൂർത്തിയായിട്ടുണ്ട്. അതിനുശേഷം പ്രോസിക്യൂഷന്റെ വാദം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ശക്തമായ തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ട്. അറസ്റ്റ് അനിവാര്യമാണ്. ഒരു കാരണവശാലും ജാമ്യം അനുവദിക്കരുത്. ജാമ്യം അനുവദിച്ചാൽ ഇയാൾ ഈ തെളിവുകൾ നശിപ്പിക്കാനുള്ള സാഹചര്യമുണ്ട്. ഒരു MLA ആണ്, സമൂഹത്തിൽ അത്രയും സ്വാധീനമുള്ള ആളാണ്. അത്തരത്തിലൊരാൾക്ക് ജാമ്യം അനുവദിച്ചാൽ ഈ കേസ് തന്നെ അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ കോടതിയിൽ പ്രധാനമായി വാദമായി ഉന്നയിക്കുകയും ചെയ്യുന്നത്.